തിരുവനന്തപുരം ജില്ലയിൽ കുളത്തൂർ കോലത്തുകര ക്ഷേത്രത്തിന് സമീപമുള്ള വെളിയിൽ തെക്കതെന്നാണ് ഈ ക്ഷേത്രത്തിന് അറിയപ്പെടുന്നത്. ഇത് വളരെ പുരാതനമായ ഒരു അമ്പലമാണ്. ഈ ക്ഷേത്ര പ്രതിഷ്ഠ ഗുരുദേവൻ ഉള്ള അവസരത്തിൽ ഇതുവഴി പോകുന്ന സമയം ഗുരുദേവൻ ഈ ക്ഷേത്രം സന്ദർശിക്കുകയും ഗുരുദേവൻ പറഞ്ഞു, ഈ ഗണപതി വളരെ ശക്തിയും വളരെ ഭക്തി നിർഭരമായി ഭജിക്കുകയാണെങ്കിൽ എല്ലാവർക്കും നല്ല നല്ല നേട്ടങ്ങളുണ്ടാവും എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വളരെയധികം പ്രസിദ്ധി ആർജിച്ചതും വളരെ ചൈതന്യം തുളുമ്പുന്ന ഒരു ക്ഷേത്രമാണ് ഈ ഗണപതി ക്ഷേത്രം. ഈ ഗണപതി ക്ഷേത്രത്തിന് കുറഞ്ഞത് നൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഒരു ഗണപതി ക്ഷേത്രമാണ്. ഓരോരുത്തരെ കണക്കായിട്ട് ഓരോ നേർച്ചകൾ, അതായത് മൂടപ്പ സേവ ഒരു പാർട്ടിയുടെ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് വിചാരിച്ചിരിക്കാത്ത നേട്ടങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ടാകുന്നു. കാര്യം വിചാരിക്കാത്ത ഗണപതിയുടെ ശക്തിയാൽ വിശേഷപ്പെട്ട ഒരു പൂജയാണ് ഈ മൂടപ്പ സേവ എന്ന് പറയുന്നത്. അത് ഇവിടെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു ഭക്തനാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് നല്ല നല്ല നേട്ടങ്ങൾ ആണ് ഈ സമയം വരെ ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ സ്ഥിരമായിട്ട് അന്നദാനം നടത്തുന്നവർക്കും എല്ലാം നല്ല നല്ല വെളിച്ചമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ ഇവിടുത്തെ ഉത്സവത്തിൻ്റെ പ്രത്യേകതകൾ.
ഉത്സവം ഇങ്ങനെ ഈ പറഞ്ഞ രണ്ട് ദിവസമാണ് അന്ന് നമ്മൾ അന്ന് രണ്ട് ദിവസമാണ് ഇങ്ങനെ ഇവിടെ ഉത്സവം നടത്തുന്നത്. കാര്യമായിട്ടാണ് രണ്ട് ദിവസവും നല്ല രീതിയിലുള്ള സ്പെഷ്യൽ പൂജ ചെയ്ത് തന്നെയാണ് ഇവിടെ ഈ നമ്മൾ ഇവിടെ തന്നെ ഈ ഉത്സവം നടത്തുന്നത്. വളരെ വിശേഷപ്പെട്ട രണ്ട് ദിവസം.
കഴിഞ്ഞ വർഷത്തെ ഉത്സവത്തിനെ പോലെ തന്നെയാണ് ഈ വർഷത്തെ ഉത്സവം? അതോ ഇപ്പോൾ കൂടെ എന്തെങ്കിലും?
ഇപ്പൊ കുറെ കൂടെ വളരെ വിപുലമായിട്ടാണ് ഇത്തവണ. കുറെ ഇല്ല, കഴിഞ്ഞ വർഷത്തേക്കാൾ വളരെ കുറെ കൂടെ വിപുലമായിട്ടാണ് ഇത്തവണ ചെയ്യുന്നത്.